നമസ്കാരം സുഹൃത്തുക്കളെ, അലൈൻ jesilaliയാണ്. ഞാനിപ്പോൾ ഉള്ളത് അലൈൻ ഖലീഫ സ്ട്രീറ്റിലാണ്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഒട്ടുമിക്ക ഹോട്ടലുകളൊക്കെ അടച്ചു. പക്ഷെ ഞാൻ കുറച്ച് ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ എവിടെ നിന്ന് ഫുഡ് കിട്ടുമെന്നുള്ളൊരു ഒരു ചിന്തയിലായിരുന്നു. അപ്പൊ ഞാനിവിടെ ബ്രൈറ്റ് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ് എന്നാണ് അതിന്റെ പേര് വരുന്നത്. അപ്പോൾ ട്വന്റി ഫോർ അവേഴ്സാണ് അവരുടെ ഏഹ്, സ്ഥാപനം ഓപ്പൺ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ രസമാണ് കേട്ടോ. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പ്രത്യേക ആംബിയൻസ് ഒക്കെയാണ് ഞാൻ കാണിച്ചു തരാം. ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇരുന്ന് കഴിക്കാനൊക്കെ ഉള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. നല്ല ഓപ്പൺ എയറിലൊക്കെ നല്ല കിടു ആംബിയൻസ് ആണ്. അപ്പോൾ നമ്മൾ അലൈനിലൊക്കെ ഉള്ളവർക്ക്, ഖലീഫ സ്ട്രീറ്റിലൊക്കെ വരുന്നവർക്ക് നല്ല കിടിലൻ മസാല ദോശയൊക്കെ കഴിക്കാനും അതുപോലെ തന്നെ കൊത്തു പൊറോട്ട, ആ, നമ്മളുടെ കൊത്തിടിയപ്പം, അങ്ങനത്തെ ഒക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളാണ്. ഞാനിപ്പോ കൂടുതലായിട്ട് ഇവിടുത്തെ മെനു നോക്കിയിട്ടില്ല. അപ്പോ ഞാനിപ്പോ കൊത്തു പൊറോട്ട, അതുപോലെ മസാല ദോശ, അതുപോലെ തന്നെ കൊത്തിടിയപ്പം, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസിന് ഓർഡർ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ട്വന്റി ഫോർ അവേഴ്സ് തുറന്ന് പ്രവർത്തിക്കുന്ന കഫ്റ്റീരിയകൾ അല്ലെങ്കിൽ ഹോട്ടലുകളൊക്കെ ഇവിടെ വളരെ ചുരുക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ റിവ്യൂ കൂടെ പറയുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മളുടെ അൽഫല പ്ലാസയുടെ തൊട്ട് മുന്നിലാണ് ഈ സ്ഥാപനം ഉള്ളത്. നല്ല കിഡിലൻ നമ്മളെ സമാവർ ചായയും ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ വരിക, ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഏകദേശം രാത്രി പന്ത്രണ്ടര ആയിട്ടുണ്ട്. നമ്മളെ സ്റ്റാഫുകളാണ് എല്ലാം. നാടൻ മസാല ദോശയാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മസാല ദോശ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അയ്യോ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. നമ്മളിത് എന്തൊക്കെയാ സാധനങ്ങള്? ബീഫ് കൊത്തു പൊറോട്ട സ്പെഷ്യൽ സാധനമാണ്, ബീഫ് കൊത്തു പൊറോട്ട. ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, ഒരു ഈവനിങ് ഇതുപോലെയൊക്കെയുള്ള ടൈമിങ്ങിലൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ചിരിക്കാനൊക്കെ പറ്റിയ നല്ല കിടു ആംബിയൻസ് ആണ്. ആദമു, എങ്ങനെയുണ്ട് മസാല ദോശ? സൂപ്പറാ? ഷമാസ സൂപ്പറാ? അപ്പൊ ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഹോട്ടൽ ഖലീഫ സ്ട്രീറ്റിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഒരു ഹോട്ടൽ മാത്രമേ ഉള്ളൂ. അത് കണ്ട ഫാമിലീസ് ലേഡീസിനൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുന്ന സൗകര്യമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു.